ഇപ്പോൾ ശ്രീ രാജീവ് ചന്ദ്രശേഖർ, BJP സംസ്ഥാന അധ്യക്ഷൻ നമുക്കൊപ്പമുണ്ട്. ശ്രീ രാജീവ് ചന്ദ്രശേഖർ, കാര്യങ്ങൾ കുറച്ച് ഗുരുതരമാണ് എന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ Uri സെക്ടറിലും പൂഞ്ച് സെക്ടറിലും പാകിസ്ഥാന്റെ ഷെല്ലാക്രമണമുണ്ട്, അവരുടെ പ്രകോപനമുണ്ട്. ഒരേ സമയം സിവിലിയൻസിനെ ആക്രമിച്ച് കാശ്മീരിന്റെ സമാധാനത്തെ അവർ ശല്യപ്പെടുത്തുന്നു. അതേസമയം അതിർത്തിയിലും അവർ അസ്വസ്ഥതയുണ്ടാക്കുകയാണ്. ഒരുപക്ഷെ പാകിസ്ഥാൻ ആർമിയുടെ അറിവോടുകൂടിയാണ് ഈ നീക്കം എന്ന് നമുക്ക് കരുതേണ്ടി വരുമോ ശ്രീ രാജീവ് ചന്ദ്രശേഖർ?
ഇല്ല അരുണെ, അത് നമ്മളുടെ സർക്കാർ അതിന്റെ കുറിച്ച് സംസാരിക്കും. ഇതില് പാകിസ്ഥാനാണ് ഇതിന്റെ പിന്തുണ കൊടുത്തത്, അതിൽ ആർക്കൊരു സംശയമില്ല. ഇന്ത്യയിലാണോ പുറത്താണോ ആർക്കും സംശയമില്ല. പക്ഷേ ഞങ്ങളുടെ ഏറ്റവും വലിയ ഫോക്കസ് ഇന്നലെ രാത്രി മുതൽ ഇന്ന് വരെ നമ്മുടെ രാമചന്ദ്രൻജീന്റെ മൃതദേഹം ബോഡി ഒന്ന് കൊണ്ട് സേഫ്ലി റിട്ടേൺ ചെയ്യണം, അദ്ദേഹത്തിന്റെ ഫാമിലിയും സേഫ്ലി മടങ്ങി വരണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രയോറിറ്റി. അദ്ദേഹത്തിന്റെ ബോഡി ഇന്ന് ഇപ്പോൾ ശ്രീനഗറിൽ എത്തിയിട്ടുണ്ട്. ഒരു 11-11:30 മണിക്ക് ഡൽഹിയിലെത്തും. എന്നിട്ട് അവിടുന്ന് കൊച്ചി എത്തും ഇന്ന് വൈകുന്നേരം ഒരു 7-7:30 മണിക്ക്. അതാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്തത്. ഇതിന്റെ ഒരു മറുപടി പാകിസ്ഥാന് കൊടുക്കാൻ അവരുടെ ഒരു ഡിസേർവിങ് റെസ്പോൺസ് നമ്മുടെ Narendra modi ഇന്നലെ തന്നെ പറഞ്ഞല്ലോ.
അതെ,
ഇതിന്റെ പിന്നിൽ ആരാണെങ്കിലും അവരെ വിടില്ല. അതാണ് ഈ ഇന്നത്തെ ഒരു ഇന്ത്യന്റെ ഒരു റെസ്പോൺസ്. അത് ഉണ്ടാവും. പക്ഷെ അതിനെ കുറിച്ച് ഇന്ന് ഞാൻ സംസാരിക്കുന്നില്ല. ഇന്ന് രാമചന്ദ്രജിനെ വീട്ടിൽ കൊണ്ടുവരാ.
അപ്പോൾ വൈകുന്നേരം 7:30 കൂടി രാമചന്ദ്രന്റെ മൃതശരീരം കൊച്ചിയിൽ എത്തിക്കാൻ സാധിക്കുമല്ലേ?
അതെ, അതാണ് ഞാൻ ഇപ്പോൾ അറിയുന്നത്. അത് ഞാൻ ട്രാക്ക് ചെയ്യുന്നുണ്ട്. അതിങ്ങനെ ഡെവലപ്പ് ആകുമ്പോൾ ഞാൻ ഇൻഫോം ചെയ്യാം.
Okay, thank you Shri Rajeev Chandrasekhar.
Okay.
Rajeev Chandrasekhar BJP സംസ്ഥാന അധ്യക്ഷനാണ് ഇപ്പോൾ പ്രതികരിച്ചത്. ഇപ്പോൾ രാമചന്ദ്രന്റെ ഭൗതിക ശരീരം എത്തിക്കും വൈകുന്നേരം 7:30 കൂടി എന്നാണ് അറിയുന്നത്. ഡൽഹിയിൽ എത്തിച്ച് അവിടെ നിന്നായിരിക്കും മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുക. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായതിനു ശേഷം എത്തിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരാണ് നമ്മളോട് പറഞ്ഞത്.